ഇതിനകത്ത് ഒന്നെങ്കിൽ ഒരു ടീം മുമ്പോട്ട് പോവും, അല്ലെങ്കിൽ ഒരു ടീം മുന്നോട്ട് പോവില്ല. കാരണം ഈ റൗണ്ട് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെഗാ പ്രൈസ് റൗണ്ട് വരുന്നത്. റെഡി? രണ്ടു പേർക്കും ആർ I mean രണ്ട് ടീമിനും രണ്ട് ചോദ്യം ഉത്തരം പറയാൻ പറ്റില്ലെങ്കിൽ കളി ഇവിടെ അവസാനിക്കും. Okay, question number one. റഷ്യയിലെ വ്ലാഡിവോസ്റ്റോക്കിൽ ജനിച്ച് സ്വെറ്റ്ലാന എന്ന പേരുണ്ടായിരുന്ന ഏത് നടിയാണ് പിന്നീട് സുബ്രഹ്മണ്യപുരം, ആമേൻ, നോർത്ത് ട്വന്റി ഫോർ കാതം തുടങ്ങിയ സിനിമകളിലൂടെ പ്രശസ്തയായത്? ആലോചിച്ച് നോക്ക്. സിനിമയുടെ പേരുകൾ പറയാം. ഇപ്പൊ നമ്മുടെ ആ ആ പറഞ്ഞ ഫസ്റ്റ് രണ്ട് ഡയലോഗ് വിട്ടോ, അതായത് റഷ്യയിലെ വ്ലാഡിവോസ്റ്റോക്കിലാണ് ജനിച്ചതെന്നുള്ളതും സ്വെറ്റ്ലാന എന്നായിരുന്നു പേരെന്നുള്ളതും ഒക്കെ വിട്ടേക്കും. പകരം മൂന്ന് സിനിമകളുടെ പേര് പറയാം. അതായത് ആമേൻ, നോർത്ത് ട്വന്റി ഫോർ കാതം, സുബ്രഹ്മണ്യപുരം, ഈ സിനിമകളിലൊക്കെ അഭിനയിച്ചു. പറയൂ പ്രസീത, ടേക്ക് എ ചാൻസ്.
സ്വാതി അങ്ങനെ എന്തൊരു പേരല്ലേ?
ആവാം. എന്ത് രീതിയിലാണ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തെന്ന് പറഞ്ഞു?
എന്താ?
അല്ല, ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തത് ഏത് രീതിയിലാന്ന് പറഞ്ഞത്?
രംഗണ്ണന്റെ പോർഷനില്.
രംഗണ്ണനായിട്ടല്ലേ? ആ, ചോദിച്ചെന്നേ ഉള്ളൂ.
ആ.
കന്നഡക്കാരിയാണ്.
സ്വാതി രംഗനാഥൻ.
സ്വാതി രംഗനാഥൻ എന്നാണ് ഉത്തരം പറയണത്. തെറ്റാണ്. സ്വാതി എന്നുള്ളത് പാതിയാണ്, ആ പാതി ശരിയാണ്. പക്ഷെ ഇനി ബാക്കി പാതിയും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ
സ്വാതി സ്വാതി പ്രിയ ഇവള് പറഞ്ഞ
പറഞ്ഞേക്കട്ടെ,
ഇല്ല.
നിങ്ങൾക്കറിയാലേ ഉത്തരം? ഓഡിയൻസിനറിയാം. അറിഞ്ഞൂടെ? സ്വാതിക്കയോ? അത് ശ്വാസിക, അത് വേറെ.
സ്വാതി ഗാഡിയ.
രഘുറാമ.
ആരാ?
അല്ല,
Five four three two.
Swathi Shetty.
ഷെട്ടിയല്ല, കുറച്ചടുത്തത്.
സ്വാതി സിംഗ്.
സ്വാതി റെഡ്ഡി അല്ലേ?
കറക്റ്റാണ് ഉത്തരം. പക്ഷെ കാര്യമില്ലല്ലോ. നേരത്തെ നേരത്തെ നമ്മൾ ഓൾറെഡി നിങ്ങൾക്ക് റെഡ് തന്നതല്ലേ?
അത് അത് പറ്റില്ല കേട്ടോ, അതൊക്കെ സമ്മതിക്കണം. അതൊന്നും കുഴപ്പമില്ല.
അപ്പൊ ഇനി ചാൻസ് ഉള്ളത് അവർക്കല്ലേ?
ഇടയ്ക്കൊരു
തന്നേക്ക്, പാവങ്ങളാ.
പോയിട്ട് കാര്യമില്ല.
ഒരു അര പോയിന്റ്.
ഒന്നര പോയിന്റ് വെച്ച് പോകാൻ പറ്റില്ലല്ലോ.
Swathi Reddy.
Swathi Reddy. Okay, question number two. Fence sitters എന്ന ഇംഗ്ലീഷ് പ്രയോഗത്തിന് തത്തുല്യമായ മലയാളം ശൈലി ഏതാണ്? ഫെൻസ് സിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളൊരു ഐഡിയ ഉണ്ടോ? Fence sitters. I am on the fence, I am on the fence about it. ആ
വേലി കിട വേലി കിടക്കണ പാമ്പിനെ വ-
ആ പറഞ്ഞോ പറഞ്ഞോ, ഒന്ന് കറക്റ്റായിട്ട് പറയൂ. ഫുള്ള്.
പാമ്പിനെടുത്ത് തലേ വെച്ചെന്നോ അങ്ങനെ എന്തോ
വേലി കിടക്കണ പാമ്പിനെ എടുത്ത് തലയെ വെച്ചു.
അങ്ങനെ ഒരു ഇതല്ലേ, കഴുത്തിലിട്ടു അങ്ങ അല്ല, വഴി
ഏ, അത് തെറ്റാണ്. ഏ
ഫെൻസ് ആ വേലി.
ആ അല്ല അല്ല, അത് അതുകൊണ്ടാണ് വേലി എന്ന് പറഞ്ഞല്ലേ.
ആ
അല്ല അല്ല, ഫെൻസിറ്റേഴ്സ് എന്ന് പറയുന്നതല്ലല്ലോ എന്റെ അർത്ഥം. അത് തെറ്റാണ് ഉത്തരം. Your chance.
അറിയൂ?
ഭയങ്കര എളുപ്പമല്ലേ? ഫെൻസ് സിറ്റേഴ്സ് എന്ന് പറയുമ്പോ എന്താണ്? I am on the fence about it എന്ന് പറയാറില്ലേ? I am on the fence about it, I am literally on the fence about it എന്ന് പറയും. സഞ്ജന, എവിടെ എവിടെ നമ്മളിങ്ങനെ ഒരു ഈ പറഞ്ഞ പോലെയാണ്. ഇപ്പൊ നേരത്തെ അവർ വേലിന്ന് എടുത്തതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെൻസ് എന്നുള്ളത് കേട്ടപ്പോഴാണ് അവർ വേലി എടുത്തത്. അപ്പൊ അതുപോലെ ആലോചിച്ച് നോക്ക്, അവർ ശരിക്കും പറഞ്ഞാൽ പോയ ഇത് റൂട്ട് മാറിപ്പോയെന്നുള്ളേ ഉള്ളൂ. പക്ഷെ അവർ പറഞ്ഞതുപോലെ അതൊരു പ്രയോഗമാണ് നമ്മളെല്ലാരും പറയുന്നത്.
ആ.
ഈ വേലി കിടക്കുന്ന പാമ്പിനെ എടുത്ത് തലയെ വെച്ചു എന്ന് പറയുന്നത് നമുക്ക് വേണ്ടാതെ കിടക്കുന്ന ഒരു വയ്യാവേലി എടുത്ത് വെച്ചു, അതായത് പിന്നെ വഴിയെ പോയ ഒരു വയ്യാവേലി നമ്മൾ സ്വന്തമാക്കി എടുത്തു എന്നുള്ളതാണ്.
അതെ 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 അതെ
പക്ഷെ അതുപോലല്ലല്ലോ, നമ്മൾ കൺഫ്യൂസ്ഡ് ആണ്. ഫെൻസ് സിറ്റർ ഫെൻസ് സിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫെൻസ് സിറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ നേരത്തെ പറഞ്ഞ എന്താണ്, അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്ന് പറഞ്ഞു അല്ലേ?
കൺഫ്യൂസ്ഡ്, സംശയം, ഒരു കൺഫ്യൂഷൻ. അവിടെയില്ല എവിടെയില്ല.
അപ്പൊ അങ്ങനെയുള്ളതിനൊരു ഒരു പ്രയോഗമല്ലേ? ഇതിൽ കൂടുതൽ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനില്ല കേട്ടോ. Five four three two one gone. ഓഡിയൻസിന് ഉത്തരം അറിയാം അല്ലെ? നമുക്കത് ഉത്തരം പറയാം.
ജസ്റ്റ്
എന്നാ ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ,
നിങ്ങൾ പറ. പക്ഷെ എനിക്ക് ഇനിയിപ്പം ചാൻസ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളൂ.
അല്ലെങ്കിലും ഞങ്ങൾ പറഞ്ഞോട്ടെ.
ആ.
പറഞ്ഞു.
ഈ ധർമ്മസങ്കടത്തിലാണ് എന്ന് വല്ലതും ആണോ?
ദ- സങ്കടം അല്ലല്ലേ, കഷ്ടത്തിലാണ്.
അല്ല, ഞാൻ പറഞ്ഞില്ലേ ഫെൻസ് സിറ്റേഴ്സിന് ഒരു ഇതും കൂടി വേണ്ടേ, അതിനൊരു കറക്റ്റ് ലൈനും കൂടി വേണ്ടേ?
ഒരു സാധനം
അതായത് ഫെൻസ് സിറ്റേഴ്സ് എന്ന് പറയുന്നത്, ഫെൻസ് സിറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I am on the fence about it.
ആ ക്വസ്റ്റ്യൻ ശരിക്കും മനസ്സിലായില്ല കേട്ടോ. ആ,
ഞാൻ ഇപ്പോഴും ഒരു തീരുമാനത്തിലെത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ
കൺഫ്യൂസ്ഡ് ആ.
അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഉത്തരം കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറയും.
ഓ,
കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറഞ്ഞാലാണ് ഫെൻസ് സിറ്റേഴ്സ്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല.
ഇങ്ങോട്ടും ഇല്ല.
ഇനി ഷോ അവസാനിപ്പിക്കാനുള്ള സമയം.